കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം 59-ാം അധ്യായം. രക്ഷിക്കാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. ഈയൊരു കാര്യം ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. ദൈവം ഒരു മനുഷ്യനുമായിട്ട് അടുക്കാത്തതിന് കാരണം മനുഷ്യൻ്റെ പാപമാണ്. കള്ളുകുടിയന്മാരായ സഹോദരങ്ങളെ പള്ളിയിലേക്ക് വിളിച്ചാൽ അവർ പറയും, ഞാൻ അവിടെ വരാൻ യോഗ്യനല്ല, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഇരിക്കാൻ പറ്റാതെ വണ്ണം എനിക്കൊരു ബലഹീനതയുണ്ട്, മദ്യപാനം, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. അപ്പം ഈ പറയുന്നത് പുറത്തുള്ളവരോടല്ല, സഭയുടെ അകത്തുള്ളവരോടാണ്, കർത്താവിൻ്റെ നിയമം കിട്ടിയവരോടാണ്, പ്രമാണത്തിന് കീഴിലിരിക്കുന്ന ജനത്തോടാണ്. കർത്താവ് പറയാണ്, നിങ്ങളുടെ വിഷയങ്ങൾ ഞാൻ കാണുന്നുണ്ട്, ശത്രു നിങ്ങളെ ഉപദ്രവിക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്, നിങ്ങളുടെ രോഗവും കടബാധ്യതയും ബുദ്ധിമുട്ടും എനിക്കറിയാം. ഞാൻ കൈനീട്ടാത്തത് കൈകുറുകിപ്പോയിട്ടല്ല, എൻ്റെ ചെവിക്ക് കുഴപ്പമുള്ളതുകൊണ്ടല്ല നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാത്തത്, പിന്നെയോ നിങ്ങൾ ഗുണപ്പെടാൻ വേണ്ടിയാണ്. നിങ്ങളുടെ കൈകൾ രക്തം കൊണ്ടും നിങ്ങളുടെ വിരലുകൾ അകൃത്യം കൊണ്ടും മലിനമാണ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നില്ലേ ഉണ്ട്, പള്ളി പോകുന്നില്ലേ ഉണ്ട്, ദൈവത്തെ സാക്ഷിക്കുന്നില്ലേ ഉണ്ട്, ഉപവസിക്കുന്നില്ലേ ഉണ്ട്. പക്ഷെ ഇതെല്ലാം സത്യമില്ലാതെയാണ് ചെയ്യുന്നത്. നീതിയില്ല, നേരില്ല. അപ്പോൾ സത്യമില്ലാതെ, നേരില്ലാതെ, നീതിയില്ലാതെ ഒരു മനുഷ്യൻ ആത്മീയനാകാൻ പറ്റും? ആത്മീയനാകാൻ പറ്റുകയില്ല. പക്ഷേ അവനൊരു കപടഭക്തനാകാൻ പറ്റും. അവൻ പോലും അറിയുന്നില്ല അവനൊരു കപടഭക്തനാണ് ദൈവം മുമ്പിലെന്ന്. ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ കപടഭക്തരാകാതിരിപ്പാൻ നമ്മുടെ റിലീജിയസ് ആക്ടിവിറ്റീസ്, മതപരമായ കാര്യങ്ങളിൽ നിന്ന് കർത്താവുമായി ഒരു ബന്ധത്തിലേക്ക് നമ്മൾ വന്നാൽ അത് കർത്താവിന് പ്രസാദമാണ്. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഈ അധ്യായത്തിൻ്റെ 59-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യം ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളോടൊരു നിയമം ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ മേൽ എൻ്റെ ആത്മാവ്, നിങ്ങളുടെ വായിൽ എൻ്റെ വചനം. എല്ലാ കാലത്തും സ്വർഗത്തിൻ്റെ ഇടപെടൽ ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ്. പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിത്തൂണ്. വചനവും ആത്മാവും. ആത്മാവ് മാത്രം മതിയോ? പോരാ, മുടന്തി നടക്കുന്ന പോലെ ആകും. വചനം മാത്രം മതിയോ? പോരാ, ഒരു ചിറകുള്ള പക്ഷി പോലെയായിപ്പോകും.
അതും കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോയാൽ നിങ്ങളുടെ മേലുള്ള എൻ്റെ ആത്മാവ്, നിങ്ങളുടെ ശക്തി എൻ്റെ ആത്മാവ്, നിങ്ങളുടെ വായിലുള്ള എൻ്റെ വചനം, എഴുതപ്പെട്ട വചനത്തിൽ നിന്ന് ഒരു മനുഷ്യൻ പ്രാപിക്കുന്ന സ്പോക്കൺ വേർഡ്, അരുളപ്പാട്, അതാണ് ഒരു മനുഷ്യന് വിജയം തരുന്നത്. ആ വിജയം അവൻ സമ്പാദിക്കുന്നത് അവന് വേണ്ടി മാത്രമല്ല, വരുവാനുള്ള ആത്മസന്തതികൾ കൂടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ മേലുള്ള എൻ്റെ ആത്മാവും നിങ്ങളുടെ വായിൽ ഞാൻ തന്ന എൻ്റെ വചനങ്ങളും നിങ്ങളുടെ വായിൽ നിന്നും നിങ്ങളുടെ സന്തതിയുടെ വായിൽ നിന്നും നിങ്ങളുടെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുപോകുകയില്ല. അപ്പോൾ പ്രമാണത്തിന് കീഴിലിരിക്കുന്ന മനുഷ്യൻ ദൈവവുമായിട്ട് വ്യക്തിബന്ധം വരാതെ വണ്ണം കഠിന ഹൃദയനായ മനുഷ്യൻ അവനവൻ്റെ മതപരമായ ചടങ്ങുകളിൽ സന്തോഷിച്ച് ആശ്വസിച്ച് നടക്കുകയാണ്. അവരെക്കുറിച്ച് പറയുന്നത്, അവർ വ്യാജത്തിൽ ആശ്രയിച്ച് ഭോഷ്ക് സംസാരിക്കുന്നു, കഷ്ടത്തെ ഗർഭം ധരിക്കുന്നു, നീതികേടിനെ പ്രസവിക്കുന്നു, അണലി മുട്ട പൊരുന്നുന്നു. അണലി മുട്ട പൊരുന്നി എന്ത് പറ്റും? മുട്ട പൊട്ടിയാൽ അണലി പുറത്തു വരും, മരണമാണത്. മുട്ട തിന്നാന്ന് പറഞ്ഞാൽ മുട്ട തിന്നുന്നവൻ മരിക്കും. അവർ നെയ്യുന്നത് എന്താണ്? ചിലന്തി വലയാണ് നെയ്യുന്നത്, കെണിയാണ് നെയ്യുന്നത്. അതവർക്ക് പുതപ്പാകയില്ല. പ്രവൃത്തികൾ നീതികെട്ട പ്രവൃത്തികൾ, കർമ്മങ്ങൾ സാഹസകർമ്മങ്ങൾ, ഇതെല്ലാം പ്രമാണത്തിന് കീഴിലുള്ള മനുഷ്യൻ അവൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. കർത്താവ് പറഞ്ഞു, ഇതിലൊന്നും സത്യമില്ലല്ലോ, ഹൃദയവും ഈ ചെയ്യുന്നതുമായിട്ട് ഒരു ബന്ധമില്ല. ഒരു ദൈവം കാണുന്നുണ്ടെന്നോ ദൈവം ഇത് ആഗ്രഹിക്കുന്നുണ്ടോന്നോ ചിന്തിക്കുന്നില്ല, സമയമില്ല. കാരണം മനസ്സ് വേറെ സ്ഥലങ്ങളിലാണ്. മോശ മലയിൽ പോയ സമയത്ത് ജനത്തിൻ്റെ തനി സ്വഭാവം വെളിപ്പെട്ടു. അവർ ഒരു ചട്ടക്കൂടിൽ നിന്ന് പുറത്തുചാടാൻ വെമ്പീരുന്ന ജനമാണ്. അതുകൊണ്ടാണ് മോശ തിരിച്ചിറങ്ങി വന്നപ്പോൾ പറയുന്നത്, ജനത്തെ കെട്ടഴിച്ചു വിട്ടെന്ന്. അഹറോൻ ഇവരെ കെട്ടഴിച്ചു വിട്ടെന്ന് കണ്ടിട്ട് ഇവന് വലിയ കോപം വന്നു. അപ്പോൾ ഒരു കെട്ടുണ്ട്, അത് പ്രമാണത്തിൻ്റെ കെട്ടല്ല, പിശാച് കെട്ടുന്ന കെട്ടല്ല, അതൊരു സ്നേഹത്തിൻ്റെ കെട്ടാണ്, ബന്ധത്തിൻ്റെ കെട്ടാണ്. അപ്പോൾ ഈ മനുഷ്യർ ഈജിപ്തിൽ നിന്ന് വന്നവരാണ്. ഇവർക്ക് അതിൻ്റെ തഴക്കദോഷങ്ങളുണ്ട്, വാങ്ങലെന്ന് പറയും, അതുണ്ട്. ഞങ്ങൾക്ക് നടക്കാൻ ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി താ, ഞങ്ങൾക്ക് ആരാധിക്കാൻ. കണ്ടോ, എന്തിനാണ്? തിന്നണം, കുടിക്കണം, ഡാൻസ് ചെയ്യണം, ലൈഫ് എൻജോയ് ചെയ്യുക, തിന്നുക, കുടിക്കുക, നാളെ മരിക്കുമല്ലോ. പൗലോസ് പറയുന്നത് ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. അപ്പോൾ സ്പിരിച്വാലിറ്റിക്കൊരു സന്തോഷമില്ലേ? ഞാൻ മുന്തിരി വള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. ശാഖകളിൽ ഉണ്ടാകുന്നത് മുന്തിരിയല്ലേ? അതുകൊണ്ട് വീഞ്ഞല്ലേ? ആത്മീയത്തിലല്ലേ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്?
ആത്മീയമല്ലേ ഏറ്റവും അധികം സമാധാനം തരുന്നത് ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ. ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കും നല്ലത്. എന്താ കാര്യം? സ്വസ്ഥതയുണ്ടെന്ന്, സുരക്ഷിതത്വമുണ്ട്. കലഹത്തോടുകൂടെ ഒരു വീട് നിറയെ വിരുന്നിനേക്കാൾ സ്വസ്ഥതയോടുകൂടെ ഉണങ്ങിയ റൊട്ടിക്കഷണം നല്ലത്. എന്താ കാര്യം? അവിടെ വിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അടിയുണ്ട്, കലഹമുണ്ട്, ടെൻഷനുണ്ട്. പുറത്ത് വിരുന്നൊന്നുമില്ല, റൊട്ടിക്കഷ്ണേ ഉള്ളൂ, ഉണങ്ങിയ റൊട്ടിക്കഷ്ണേ ഉള്ളൂ. പക്ഷെ അതും കഴിച്ച് പച്ചവെള്ളം കുടിച്ചാലും സ്വസ്ഥതയുണ്ടെന്ന്. ആത്മീയം കൂടാതെ ഭൗതികത്തിൻ്റെ പുറകെ ഓടിയാൽ സ്വസ്ഥത പോകും. സ്വസ്ഥതയില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടെന്ത് കാര്യം? 59-ാം അധ്യായം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുന്നത് 15-ാം വാക്യത്തിലാണ്. ഇവർക്ക് ഇവരുടെ തെറ്റ് മനസ്സിലായി, ഞങ്ങളുടെ അബദ്ധങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി ഞങ്ങൾ ദോഷം വിട്ടകലാൻ തയ്യാറാണ് എന്ന് വിചാരിച്ചാൽ ദോഷം വിട്ടകലുന്നവൻ കവർച്ചയായി ഭവിക്കുന്നു. കണ്ട, ഇതാ പ്രശ്നം. കള്ളുകുടി നിർത്താൻ ഞങ്ങൾ തയ്യാറാണ്, തിന്മകൾ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, ഹൃദയത്തിൽ നിന്ന് അനീതി മാറ്റാനോ നീതിയിൽ നടക്കാനോ നേരിനിടം കൊടുക്കാനോ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ സാധിക്കില്ല. ഗുണ്ടാസംഘത്തിൽ നിന്ന് ഒരുത്തൻ വിട്ടുപോയാൽ ബാക്കിയുള്ള ഗുണ്ടാസംഘങ്ങൾ ഇവനെ പകയ്ക്കും. കാരണം ഇവരുടെ രഹസ്യങ്ങൾ പോകാതിരിക്കാൻ. അതുപോലെയാണ് ദോഷം വിട്ടകലുന്നവൻ കവർച്ചയായി ഭവിക്കുന്നു. അതുകൊണ്ട് 20-ാം വാക്യം, എന്നാൽ സീയോനും യാക്കോബിൽ അതിക്രമം വിട്ടുതിരിയുന്നവർക്കും യേശു അവൻ വീണ്ടെടുപ്പുകാരനായി വരുമെന്ന് യഹോവയുടെ അരുളപ്പാട്. 16 മുതൽ യേശു കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. രക്ഷിക്കാൻ ആരുമില്ലെന്ന് കണ്ടിട്ട് ദൈവം തന്നെ മനുഷ്യനായി വന്ന് ആലങ്കാരികമായിട്ട് എഴുതിയിരിക്കുന്നത്. അവൻ്റെ ഭുജം തന്നെ അവന് രക്ഷ വരുത്തി, നീതി അവനെ താങ്ങി, നീതി ഒരു കവചം പോലെ ധരിച്ചു, രക്ഷയെന്ന തലക്കോരികയിട്ടു, പ്രതികാര വസ്ത്രങ്ങളെ ഉടുത്തു, തീക്ഷ്ണത ഒരു മേലങ്കി പോലെ ധരിച്ചു. ഇതെല്ലാം എന്താ കാണിക്കുന്നത്? നമ്മൾ നോക്കുമ്പോൾ ഒരു രാജാവിനെ പോലെ ഭയങ്കര വേഷത്തിൽ. യേശു അപ്പോഴൊന്നും അങ്ങനെയല്ല വന്നത്. അങ്ങനെ വന്നത് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പത്മോസിൽ കിടക്കുന്ന യോഹന്നാൻ്റെ മുമ്പിലാണ് തനിസ്വരൂപം കാണിച്ചത്. പക്ഷെ ഇവിടെ പറഞ്ഞ ആലങ്കാരിക ഭാഷ, ക്രൂശിൽ മരിക്കാനായി കുരിശും ചുമന്ന് മലകേറുന്ന, മുൾമുടി ചൂടിയ, രക്തം ചിന്തിയ നിസ്സഹായനായ മനുഷ്യൻ്റെ പ്രതിരൂപമായി പോയവൻ്റെ ആലങ്കാരിക ഭാഷയാണിവിടെ. ആത്മമണ്ഡലത്തിലെ യുദ്ധം, ആത്മമണ്ഡലത്തിൽ കർത്താവിൻ്റെ വേഷവിധ, ഭൗതിക മണ്ഡലത്തിൽ നമ്മൾ കണ്ടത് അതാണ്. അവൻ നമുക്ക് വീണ്ടെടുപ്പുകാരനായി വന്നു. നമ്മളോട് അവനൊരു നിയമം ചെയ്തു. ഹല്ലേലൂയ. കുഞ്ഞാടിൻ്റെ രക്തത്താൽ അങ്കി കഴുകി വെളുപ്പിക്കാനൊരു ഭാഗ്യം തന്നു. നീതി എന്ന ഒരു മേലങ്കി തന്നു. നമുക്കിപ്പോൾ രക്ഷ എന്നൊരു ശിരസ്ത്രം തന്നു. കയ്യിൽ വചനമെന്നൊരു വാള് തന്നു. വിശ്വാസമെന്ന പരിച തന്നു. ഹല്ലേലൂയ. നമുക്കൊരു വീണ്ടെടുപ്പുകാരനുണ്ട്.
നമ്മളെ വീണ്ടെടുത്ത ഒരുത്തനുണ്ട്, അവൻ്റെ രക്തം കൊണ്ട്. പത്രോസ് പറയുന്നത്, നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് വെള്ളി കൊണ്ടോ സ്വർണം കൊണ്ടോ അല്ല. 4 വർഷങ്ങൾ കൂടി നടത്തപ്പെടുന്ന ഒളിമ്പിക്സിലൊരു സ്വർണവും വെള്ളിയും എത്ര വിലയാണ് മനുഷ്യർ മതിക്കുന്നത്? നിസ്സാരമാണത്. കർത്താവിൻ്റെ രക്ഷ നമ്മൾ അഗണ്യമാക്കിയാൽ അതിനേക്കാൾ വലിയ മണ്ടത്തരമില്ല. ഒരു വെള്ളി ഒളിമ്പിക്സിൽ നഷ്ടപ്പെട്ടാൽ, സ്വർണം നഷ്ടപ്പെട്ട, ജീവൻ നഷ്ടപ്പെട്ട പോലെയാണ് ആൾക്കാർക്ക് ഫീലിംഗ്. ഒരു രാജ്യം മുഴുവൻ കരയുകയാണ് ഇതുപോലുള്ള വിഷയത്തിൽ. കരയേണ്ടതിന് കരയുന്നുമില്ല. ഇത് നഷ്ടപ്പെട്ടാൽ പോയി. ഹെബ്രായ ലേഖനം പറയുന്നു, ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ അയ്യോ, അതിനേക്കാൾ വലിയ മണ്ടത്തരമില്ല. രക്ഷയിലേക്ക് വരാത്തവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മുടെ ചർച്ചക്കാർ, നമ്മുടെ അയലത്തുകാർ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ഭരണാധിപന്മാർ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം കൃപ നൽകട്ടെ. കർത്താവിൻ്റെ ആത്മാവിനെ പ്രാപിപ്പാൻ, അവൻ്റെ അരുളപ്പാട് പ്രാപിപ്പാൻ സ്വർഗം തുണ നൽകട്ടെ. ആമേൻ.